wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
കനത്ത മഴയുടെ സാഹചര്യത്തിൽ പൊതുജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശവുമായി KSEB. അപകടമോ അപകട സാധ്യതയോ ശ്രദ്ധയിൽപ്പെട്ടാൽ സെക്ഷൻ ഓഫീസിലോ ടോൾ ഫ്രീ കസ്റ്റമർ കെയർ നമ്പറിലോ വിവരമറിയിക്കണമെന്ന് Wadakkanchery electrical division executive engineer S Omanakuttan പറഞ്ഞു.
വീടുകളായാലും സ്ഥാപനങ്ങളായാലും അവിടെ എടുക്കേണ്ട സുരക്ഷകൾ. രണ്ട്, അതിന് പുറത്ത് വൈദ്യുതിയുടെ നമ്മുടെ KSEBയുടെ നെറ്റ്വർക്കുമായിട്ട് ബന്ധപ്പെട്ട വരുന്ന പ്രശ്നങ്ങൾ. ഓക്കെ, ഉപഭോക്താക്കളുടെ പരിധിയിലാണെന്നുണ്ടെങ്കിൽ അവരുടെ വീടുകളിൽ നമുക്ക് എർത്ത് ലീക്കേജ് മൂലമാണല്ലോ അപകടങ്ങൾ ഉണ്ടാകുന്നത്. അവ ഒഴിവാക്കുന്നതിന്, അവയിൽ നിന്നുള്ള അപകടം ഒഴിവാക്കുന്നതിന് പ്രവർത്തനക്ഷമമായ ELCB ഉണ്ടോ എന്ന് ഉപഭോക്താക്കൾ ഉറപ്പാക്കുന്നത് നല്ലതാണ്. അതേപോലെ തന്നെ അവരുടെ വയറിങ്ങിൽ എന്തെങ്കിലും ലീക്കേജ് വല്ലതും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് മഴ പെയ്യുമ്പോൾ നമുക്ക് വൈദ്യുതി മൂലമുണ്ടാകുന്ന ഷോക്കിൻ്റെ കാഠിന്യം വളരെ കൂടും, ഈർപ്പം കൂടുന്നുണ്ട്. അപ്പോൾ ചെറിയ ലീക്കേജ് വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ നിസ്സാരമായി കാണാതെ ഒരു ക്വാളിഫൈഡ് ആയിട്ടുള്ള ഇലക്ട്രീഷ്യനെ കൊണ്ട് പരിഹരിപ്പിച്ച് സുരക്ഷിതമാക്കുന്നതിനുള്ള ശ്രമം ഉണ്ടാകണം. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലെ നമ്മുടെ മീറ്റർ ബോക്സിനോട് ചേർന്നുള്ള മെയിൻ സ്വിച്ചിൽ നിന്നൊരു എർത്തൊക്കെ കൊടുത്തിട്ടുണ്ടാവും. ഇത് മിക്കവാറും ELCBക്ക് മുന്നേ ആയിരിക്കും. അതിലുണ്ടാകുന്ന ലീക്കേജ് ELCB നിന്നുള്ള പ്രൊട്ടക്ഷൻ കിട്ടത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള എന്തെങ്കിലും ലീക്കുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ പരിഹരിച്ച് സുരക്ഷിതമാകണം. അതേപോലെ തന്നെ ഈ എർത്തിയിരിക്കുന്ന കോപ്പർ വയറും എല്ലാം ഓപ്പണായി നിൽപ്പുണ്ടെങ്കിൽ അത് നമ്മൾ കവർ ചെയ്യുന്നതിനുള്ള പൈപ്പിൽ കൂടിയോ അല്ലെങ്കിൽ മണ്ണിനടിയിലാക്കുന്നതിനുള്ള ശ്രമം. ഒരുപാട് അപകടങ്ങൾ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഈ എർത്ത് കമ്പി പൊട്ടി നിന്ന് അതിൽ നിന്ന് ഷോക്ക് പറ്റി ഒരുപാട് അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് കൺസ്യൂമർ പ്രിമൈസസിൽ ചെയ്യേണ്ട കാര്യങ്ങൾ. അതേപോലെ തന്നെ നമ്മളുടെ പുറത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നെറ്റ്വർക്ക് അറിയാം, വളരെ വ്യാപകമായുള്ള വിവിധ വോൾട്ടേജിലുള്ള ലൈനുകളാണ് കടന്നു പോകുന്നത്. നമുക്ക് താഴെ LT ഉണ്ട്, അതിന് മുകളിൽ HT ഉണ്ട്, പിന്നെ 33 kV അതിന് മുകളിലുണ്ട്. അതിന് മുകളിൽ നമുക്ക് നമ്മുടെ ഈ പ്രദേശങ്ങളിൽ തന്നെ 110 kV line ഉണ്ടാവും, 220 kV line ഉണ്ടാവും. അപ്പോൾ ഈ എല്ലാ ലൈനുകളും ആയിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാകാവുന്ന അപാകതകൾ അല്ലെങ്കിൽ അതിൽ നിന്ന് അപകട ഉണ്ടാകാനുള്ള സാധ്യതകൾ നിലനിൽക്കുന്നെങ്കിലും പൊതുജനങ്ങൾ അതിനെക്കുറിച്ച് അവെയർ ആയിരിക്കണം. പ്രധാനമായിട്ടും നമുക്ക് മഴക്കാലത്ത് ഉണ്ടാകുന്നത് എന്താണ്? മരത്തിൻ്റെ ശിഖരങ്ങൾ ഒടിഞ്ഞു വീണ്, അല്ലെങ്കിൽ മരം പിഴുത് വീണ് കമ്പികൾ പൊട്ടുക, അല്ലെങ്കിൽ സർവീസ് വയർ പൊട്ടുക, അല്ലെങ്കിൽ ലൈനുകൾ പോസ്റ്റുകൾ ചരിയുക, ഇങ്ങനത്തുള്ളതാണ് പ്രധാനമായിട്ടും ഉണ്ടാകുന്നതാണ്. അപ്പോൾ അങ്ങനെ എവിടെയെങ്കിലും നമ്മൾ മരങ്ങൾ ലൈനിലേക്ക് വീഴത്തക്ക രീതിയിൽ അപകടകരമായ രീതിയിൽ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉപഭോക്താക്കൾക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ, പബ്ലിക്കിന് അല്ലെങ്കിൽ പൊതുജനത്തിന് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് അത് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരിക. ഒരു അപകട സാധ്യത ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ പൊതുജനത്തിന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സെക്ഷൻ ഓഫീസിൽ കിട്ടുന്നെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ഈ പറയുന്ന 1912 അല്ലെങ്കിൽ 9496010101 എന്ന നമ്പറിൽ വിളിച്ച് അറിയിക്കുക. കൂടാതെ നമുക്ക് അക്ഷയുടെ സാവകാശം കിട്ടത്തക്ക രീതിയിലുള്ള ഒന്നാണെങ്കിൽ നമ്മുടെ വെബ്സൈറ്റിൽ തന്നെ ഇത് റിപ്പോർട്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ അവൈലബിൾ ആണ്. അതുവഴി റിപ്പോർട്ട് ചെയ്യാം. ഇതൊക്കെ പൊതുജനങ്ങൾക്ക് ചെയ്യാവുന്നതാണ്.
അപ്പം കൂടാതെ നമ്മുടെ വൈദ്യുതിയായിട്ട് ബന്ധപ്പെട്ട പരിചയമുള്ള ആരെങ്കിലും കോൺടാക്ട് ചെയ്ത് വളരെ ഗുരുതരമായ ഒരു അപകടമാണ് എത്രയും പെട്ടെന്ന് അറിയിക്കണം. നമുക്കൊരു മനുഷ്യജീവൻ ഒരു കാരണവശാലും ഇതുമൂലം അപകടം ഉണ്ടായിക്കൂടാ എന്നുള്ളതാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ട്രാൻസ്ഫോമറിൻ്റെ യാർഡുകൾ, ട്രാൻസ്ഫോമറിൻ്റെ വേലി കെട്ടി തിരിച്ചിട്ടുണ്ടാവും. പരമാവധി വേലി കെട്ടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ചിലയിടത്ത് സ്ഥലപരിമിതികളുണ്ട്, ചിലപ്പം വേലി വെക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ട്. ഈ വേലിക്കകത്തോട്ട് പൊതുജനങ്ങൾ കയറുകയോ അല്ലെങ്കിൽ ഈ വേലിയിൽ സമ്പർക്കം പുലർത്തുകയോ ചെയ്യരുത് മഴക്കാലത്ത്.